രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ലഭ്യമായിട്ടുള്ള ബി എസ് എൻ എല്ലിൻ്റെ ഓഫറുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. പ്ലാൻ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് പതിനാല് ദിവസമാണ്. ഈ പതിനാല് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഈ പതിനാല് ദിവസത്തിനും കൂടി നമുക്ക് ആകെ ലഭിക്കുന്നത് അൻപത് എം ബി ഡേറ്റയാണ്. ഈ ഒരു പ്ലാനിൻ്റെ കൂടെ എസ് എം എസ് വരുന്നില്ല. B S N L plan നൂറ്റിയേഴ് നൂറ്റിയേഴ് രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ദിവസമാണ്. ഇരുപത്തിരണ്ട് ദിവസത്തിനും കൂടി നമുക്ക് ആകെ ലഭിക്കുന്നത് ഇരുന്നൂറ് മിനിറ്റ് കോളുകളാണ്. അതുകൂടാതെ നമുക്ക് മൂന്ന് ജി ബി ഡേറ്റയും ലഭിക്കുന്നുണ്ട്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ആകെ നമുക്ക് ലഭിക്കുന്നത് മൂന്ന് ജി ബി ഡേറ്റയാണ്. ഈ ഒരു പ്ലാനിൻ്റെ കൂടെ എസ് എം എസ് വരുന്നില്ല. സെക്കൻഡറി സിമ്മായിട്ട് B S N L SIM ഉപയോഗിക്കുന്നവർക്കും അതുപോലെ ഇൻകമിങ്ങിന് വേണ്ടി സിം വെക്കുന്നവർക്കും പറ്റിയൊരു പ്ലാനാണിത്. B S N L plan നൂറ്റി നാൽപ്പത്തി ഏഴ് നൂറ്റി നാൽപ്പത്തിയേഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ദിവസമാണ്. ഇരുപത്തിനാല് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഇരുപത്തിനാല് ദിവസത്തിനോട് നമുക്ക് ആകെ ലഭിക്കുന്നത് അഞ്ച് ജി ബി ഡേറ്റയാണ്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ഇരുപത്തിനാല് ദിവസത്തിനു കൂടി നമുക്ക് ലഭിക്കുന്നത് അഞ്ച് ജി ബി ഡേറ്റയാണ്. ഈ ഒരു പ്ലാനിൻ്റെ കൂടെ എസ് എം എസ് വരുന്നില്ല. B S N L plan നൂറ്റി അൻപത്തി മൂന്ന് നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് ഇരുപത്തിനാല് ദിവസമാണ്. ഇരുപത്തിനാല് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് ഒരു ജി ബി ഡേറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan നൂറ്റി തൊണ്ണൂറ്റിയേഴ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ദിവസമാണ്. ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തിനും കൂടി നമുക്ക് ആകെ ലഭിക്കുന്നത് മുന്നൂറ് മിനിറ്റ് കോളുകളാണ്. ആകെ നമുക്ക് നാൽപ്പത്തിരണ്ട് ദിവസത്തിനും കൂടി നാല് ജി ബി ഡേറ്റയാണ് ലഭിക്കുന്നത്. പ്രതിദിന ലിമിറ്റുകളില്ലാതെ ഈ നാല് ജി ബി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, ഈ പറഞ്ഞ നാൽപ്പത്തിരണ്ട് ദിവസത്തേനും കൂടി മുന്നൂറ് മിനിറ്റ് കോളുകളും നാല് ജി ബി ഡേറ്റ മാത്രമാണ് ലഭിക്കുന്നത്. B S N L plan നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ദിവസമാണ്. ഇരുപത്തെട്ട് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം രണ്ട് ജി ബി ഡേറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. ഈ മുപ്പത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് മൂന്ന് ജി ബി ഡേറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത്. ഈ പ്ലാൻ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് എന്ന് പറയുന്നത് വൺ മന്ത് വാലിഡിറ്റിയുള്ള ഒരു പ്ലാനാണ്. അതായത് നമ്മളിപ്പം ജനുവരി ഒന്നിന് റീചാർജ് ചെയ്താൽ അടുത്ത ഫെബ്രുവരി ഒന്നിന് റീചാർജ് ചെയ്യുക. അങ്ങനെ നമുക്ക് എന്ന് റീചാർജ് ചെയ്യുന്നു അതേ കലണ്ടർ ഡേയിൽ തന്നെ നമുക്ക് റീചാർജ് ചെയ്തുകൊണ്ട് ഈ പ്ലാൻ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാൻ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മാസം അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഓരോ ദിവസവും നമുക്ക് രണ്ട് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. ഈ മുപ്പത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. നമുക്ക് ഈ മുപ്പത് ദിവസത്തിനും കൂടി പ്രതിദിന ലിമിറ്റുകളില്ലാതെ അൻപത് ജി ബി ഡാറ്റ ലഭിക്കും എന്നുള്ളതാണ് ഈ ഒരു പ്ലാനിൻ്റെ പ്രത്യേകത. നമുക്ക് ടോട്ടൽ ഒരു അൻപത് ജി ബി കിട്ടും. പെർ ഡേ ലിമിറ്റുകളില്ല. നമുക്ക് ഈ അൻപത് ജി ബി മുപ്പത് ദിവസം ഇഷ്ടം പോലെ ഇഷ്ടമുള്ള സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ലഭിക്കും.
B S N L plan ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. ഈ മുപ്പത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് മൂന്ന് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan മുന്നൂറ്റി പത്തൊൻപത്. മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് അറുപത് ദിവസമാണ്. ഈ അറുപത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ആകെ നമുക്ക് പത്ത് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ നമുക്ക് ഈ പ്ലാനിൽ ആകെ ലഭിക്കുന്ന പത്ത് ജി ബി ഡാറ്റയാണ്. ഈ അറുപത് ദിവസത്തിനും കൂടി പത്ത് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. ഈ ഒരു പ്ലാനിനൊപ്പം നമുക്ക് ഒരു ദിവസം നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് അൻപത് ദിവസമായിരിക്കും. ഈ അൻപത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് രണ്ടര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan നാനൂറ്റി മുപ്പത്തി ഒൻപത്. നാനൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് എൺപത് ദിവസമായിരിക്കും. നമുക്ക് എൺപത് ദിവസവും അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാനിൻ്റെ കൂടെ ഡാറ്റ വരുന്നില്ല. ഇതൊരു കോളിംഗ് ഓൺലി പ്ലാനാണ്. ഈ എൺപത് ദിവസത്തിന് കൂടി നമുക്ക് മുന്നൂറ് എസ് എം എസുകളും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, ഇത് കോളിങ്ങിന് വേണ്ടി മാത്രമുള്ളൊരു പ്ലാനാണ്. ഇതിനൊപ്പം ഡാറ്റ വരുന്നില്ല. B S N L plan നാനൂറ്റി എൺപത്തി അഞ്ച്. നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ദിവസമാണ്. ഈ എഴുപത്തിരണ്ട് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് രണ്ടര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് എഴുപത് ദിവസമായിരിക്കും. എഴുപത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് മൂന്ന് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് നൂറ്റി അറുപത്തഞ്ച് ദിവസമായിരിക്കും. ഈ നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ആകെ നമുക്ക് ഇരുപത്തിനാല് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ഈ പറഞ്ഞ നൂറ്റി അറുപത്തഞ്ച് ദിവസത്തേനും കൂടി നമുക്ക് ലഭിക്കുന്നത് ഇരുപത്തിനാല് ജി ബി ഡാറ്റ മാത്രമാണ്. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് നൂറ്റി അൻപത് ദിവസമായിരിക്കും. ഈ നൂറ്റി അൻപത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് രണ്ട് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുന്നൂറ് ദിവസമായിരിക്കും. ഈ മുന്നൂറ് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. നമുക്ക് ഈ മുന്നൂറ് ദിവസത്തിനും കൂടി ആകെ നമുക്കൊരു മുപ്പത്തിരണ്ട് ജി ബി ഡാറ്റയാണ് ലഭിക്കുന്നത്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ആകെ നമുക്ക് ലഭിക്കുന്നത് മുപ്പത്തിരണ്ട് ജി ബി ഡാറ്റ മാത്രമാണ്. B S N L plan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് ദിവസമായിരിക്കും. ഈ മുന്നൂറ്റി മുപ്പത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് ഒന്നര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.
B S N L plan രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു വർഷം വാലിഡിറ്റിയുള്ള ബി എസ് എൻ എല്ലിൻ്റെ പ്ലാനാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാലിഡിറ്റി ലഭിക്കും. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് രണ്ടര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. B S N L plan രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിരിക്കും. ഇതൊരു വർഷം വാലിഡിറ്റിയുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് മൂന്ന് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.